എല്ലാവർക്കും food ട്രാവലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് എറണാകുളം എം ജി റോഡിലാണ്. എം ജി റോഡിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ചെറിയ ചാറ്റൽ മഴയുണ്ട്. എറണാകുളത്ത് എം ജി റോഡിനോട് ചേർന്ന് ഏത് രാത്രി വന്നാലും നല്ല ചൂട് payasam കിട്ടുന്ന ഒരു കടയുണ്ട്. നമ്മുടെ ഇസ്മായിലിക്കയുടെ കടയാണ്. അതായത് പത്മ തിയേറ്ററിനോട് ചേർന്നുള്ള ജൂ സ്ട്രീറ്റ് റോഡിലാണ് ഈ കടയുള്ളത്. ഇതാണ് ഇസ്മായിലിക്കയുടെ കട. ഈ കടയിൽ ഇപ്പോൾ നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ മകനാണ്. ഇവിടെ നാല് തരം പായസമുണ്ട്. സേമിയ, പാൽഡ, ഗോതമ്പ്, പരിപ്പ്. ജ്യൂസ് ആണെങ്കിൽ ഒരു നീണ്ട നിര തന്നെയുണ്ട്. ഗ്രേപ്പ്, മാംഗോ, ചിക്കു, ഷമാം, പേരക്ക, ഡ്രാഗൺ ഫ്രൂട്ട്, അവക്കാഡോ, അങ്ങനെ പലതരം വെറൈറ്റി ജ്യൂസ് ഉണ്ട്. പിന്നെ ഈ ചില്ല് ഭരണികളിൽ കാണുന്ന പോലെ ചെറിയ സ്നാക്സ് ഐറ്റംസും ഉണ്ട് കേട്ടോ. ജ്യൂസും പായസവും ഒക്കെ എട്ട് മണിയാകുമ്പോൾ റെഡിയാവും. ഏകദേശം എട്ട് മണിയാകുമ്പോഴത്തേക്കും കട ഓപ്പൺ ആവും. രാത്രി രണ്ട് മണി വരെ ഉണ്ട് കേട്ടോ കട. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക.